Hello, welcome to Aifer Education. അപ്പോൾ ഇന്നത്തെ KTET category 4 സാൻസ്ക്രിറ്റിലെ നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് സമാസമാണ്. സമാസം എന്ന് കേൾക്കുമ്പോൾ പൊതുവേ കൺഫ്യൂഷൻസ് ഉണ്ടാവുന്ന ഒരു പോർഷനാണ് സമാസം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ ആവേ വേണ്ട. ഓക്കെ, അത്തരത്തിലുള്ള ടോപ്പിക്കാണ് സമാസം. സമാസം നമുക്കറിയാം KTET category 4 സാൻസ്ക്രിറ്റിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്ക് മാക്സിമം മാർക്ക് നേടിത്തരുന്ന ഒരു ടോപ്പിക്കാണ് സമാസം എന്ന് പറയുന്നത്. സമാസം എന്ന് പറയുമ്പോൾ പൊതുവേ ആയിട്ട് വ്യാകരണത്തിൽ വരുന്ന ഒരു പോർഷനാണ് സമാസം എന്ന് പറയുന്നത്. എന്താണ് സമാസം എന്ന് പറയുന്നത്? അതായത് ഒരു വാക്യം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ സമസിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വാക്യത്തിലൂടെ സമസിക്കപ്പെടുന്നത് എന്താണ്? സമസനം സമാസഹ, അനേകസ്യ പദസ്യ ഏകപദീ ഭവനം സമാസഹ. അതാണ് സമാസം. എന്താണ് സമാസം? ഏതാണ് സമാസം എന്ന് പറയുന്നത്? അനേകസ്യ പദസ്യ ഏകപദീ ഭവനം സമാസഹ ഇത്യർത്ഥഃ. അതാണ് സമാസം എന്ന് പറയുന്നത്. അനേകമായിട്ടുള്ള പദത്തിൻ്റെ ഏകപദീ ഭവനം, അതായത് ഒന്നിച്ചുള്ള കൂടിച്ചേരലാണ് ഈ സമാസം എന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇവിടെ സമാസം സുബന്ധാനാം ഭവതി നതു തിങ്ങന്താനാം എന്ന് പറയുന്നുണ്ട്. അതായത് സുബന്ധങ്ങൾ നമുക്കറിയാം, ഏതൊക്കെയാണ് സുബന്ധങ്ങൾ വരുന്നത്? സു ഔജസ്, അം ഔഷസ്, താഭ്യാംഭ്യസ്, ങേഭ്യാംഭ്യസ്, ങസിഭ്യാംഭ്യസ്, ങസോസം, ങ്ങിയോസും, ഇതൊക്കെയാണല്ലേ സുബന്ധങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സമാസങ്ങൾ എന്ന് പറയുന്നത് സുബന്ധങ്ങളാണ്, എന്തല്ല, തിങ്ങന്തങ്ങളല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സുബന്ധങ്ങളാണ്, തിങ്ങന്തങ്ങളല്ല എന്നാണ് അടുത്തത് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ കോമൺ ആയിട്ട് പറയുന്ന ചില കാര്യങ്ങളാണ് എന്ന് മാത്രം സമാസത്തെ പറ്റി പറയുമ്പോൾ. സമാസം എന്ന് പറയുമ്പോൾ സമാസത്തെ നമ്മൾ ഇപ്പോൾ നമ്മൾ സമാസം പഠിച്ചു. അപ്പോൾ ഏകപതി ഭവനം, അതായത് അനേകസ്യ പദസ്യ ഏകപതി ഭവനം സമാസഹ എന്ന് പറഞ്ഞു. അതായത് സമാസം എന്ന് പറയുമ്പോൾ ഒരുപാട് പദങ്ങളുള്ളതിനെ ഒറ്റ പദമാക്കുന്നു എന്നത് അർത്ഥമാക്കുന്നു. അതായത് ആ അർത്ഥങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരൊറ്റ പദത്തിൽ നിന്ന് കിട്ടുന്നത്. ഓക്കെ, മാതാവും പിതാവും എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒറ്റ പദമാക്കി പറയുന്നുണ്ട്. അത്തരത്തിലുള്ളതാണ് സമാസം എന്ന് പറയുന്നത്. പക്ഷെ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ മാതാവ് എന്ന് മാത്രം അർത്ഥമാണോ കിട്ടുന്നത്? അല്ല. പിതാവ് എന്ന അർത്ഥം മാത്രമാണോ കിട്ടുന്നത്? അല്ല. അപ്പോൾ സമാസം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. ഈ സമാസത്തെ നമ്മൾ ഉത്തരപദം എന്നും, അതായത് ഉത്തരപദം പൂർവ്വപദം, അതായത് ഒരു വാക്യമുണ്ടെങ്കിൽ ഒരു വേർഡ് ഉണ്ടെങ്കിൽ ആ വേർഡിൽ ഉത്തരപദവും ഉണ്ടാവും പൂർവ്വപദവും ഉണ്ടാവും, അല്ലേ? ഉത്തരപദവും ഉണ്ടാവും പൂർവ്വപദവും ഉണ്ടാവും. എങ്ങനെയാണ് ഉത്തരപദം? അതായത് ഉത്തരപദവും ഉണ്ടാവും, അതുപോലെ തന്നെ പൂർവ്വപദവും ഉണ്ടാവും, അതുപോലെ തന്നെ രണ്ട് പദത്തിനും ഉണ്ടാവും. ഇതൊന്നും അല്ലാതെ വേറൊരു പദവും ഉണ്ടാവും. അതായത് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ സമാസത്തെ വേർതിരിക്കുന്നത്, തരംതിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേർഡ് എടുക്കുമ്പോൾ, ഒരു വാക്യം എടുക്കുമ്പോൾ അവിടെ ഉത്തരപദവും പൂർവ്വപദവും ഉണ്ടാവും. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഉത്തരപദാർത്ഥ പ്രധാനഃ, അതുപോലെ തന്നെ പൂർവ്വപദാർത്ഥ പ്രധാനം, അതുപോലെ രണ്ട് പദത്തിനും എന്ത് ചെയ്യുന്നുണ്ട്, പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതുപോലെ ഇത് രണ്ടും അല്ല, രണ്ടും അല്ല, ഇത് ഉത്തരപദവും അല്ല പൂർവ്വപദവും അല്ല, രണ്ട് പദങ്ങളും അല്ല, ഇതൊന്നുമല്ല വേറെ ഏതോ ഒരു പദത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും സമാസത്തെ പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സമാസത്തെ വേർതിരിച്ചെടുക്കുന്നത്. ഏതൊക്കെയാണ് സമാസം എന്ന് പറയുന്നത്? സമാസഭേദാഹ. സമാസഃ ദ്വിധ കേവല സമാസഃ വിശേഷ സമാസഃ എന്ന് നമ്മൾ അതായത് ചില ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ വ്യാകരണപരമായിട്ടൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മൾ അങ്ങനെ പഠിക്കാറുണ്ട്. എന്താണ് കേവല സമാസവും വിശേഷ സമാസവും എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പൊതുവെ എന്താണ് പറയുന്നത്, സമാസങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ച് രീതിയിലാണ്, അഞ്ച് തരത്തിലാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. കേവല സമാസം, തത്പുരുഷം, ബഹുവ്രീഹി, ദ്വന്ദ്വഃ, അവ്യയീഭാവഃ. ഇത്തരത്തിൽ അഞ്ച് സമാസങ്ങളാണ് നമുക്കുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഏതൊക്കെയാണ്? കേവല സമാസഃ, തത്പുരുഷഃ, ബഹുവ്രീഹി, ദ്വന്ദ്വഃ, അവ്യയീഭാവഃ. ഈ നാലെണ്ണവും വിശേഷ സമാസമായിട്ട് പറയപ്പെടുന്നുവെങ്കിലും നമ്മൾ സമാസത്തെ അഞ്ച് രീതിയിലായിട്ട് കണക്കാക്കപ്പെടുന്നു. കേവല സമാസം, തത്പുരുഷം, ബഹുവ്രീഹി, ദ്വന്ദ്വഃ, അവ്യയീഭാവഃ. ഓക്കെ, എന്തൊക്കെയാണ് ഈ സമാസത്തിൽ പറയുന്നത്? എന്തൊക്കെയാണ് ഈ സമാസത്തിൽ പറയുന്നത്? തത്പുരുഷഃ പ്രായഃ ഉത്തരപദാർത്ഥ പ്രധാനഃ തത്പുരുഷഃ എന്നാണ് പറയുന്നത്. അതായത് തത്പുരുഷ സമാസം എന്ന് പറയുമ്പോൾ, തത്പുരുഷ സമാസത്തെ പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞു പൂർവ്വപദം, ഉത്തരപദം, അതുപോലെ രണ്ട് പദവും, ഇതൊന്നും അല്ലാതെ വേറെ ഏതോ ഒരു പദം, അതിനൊക്കെ പ്രാധാന്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സമാസത്തെ വേർതിരിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ തത്പുരുഷ സമാസം എന്ന് പറയുന്നത് ഏതാണ്? പ്രായഃ ഉത്തരപദാർത്ഥ പ്രധാനഃ തത്പുരുഷ സമാസഃ എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എക്സാമിന് ചോദിക്കുന്നത് ഈ ഒരു ടൈപ്പിലായിരിക്കും. പ്രായഃ ഉത്തരപദാർത്ഥ സമാസഃ അല്ലെങ്കിൽ ഉത്തരപദാർത്ഥ പ്രധാന സമാസഃ ഡാഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് സമാസമാണ്? തത്പുരുഷ സമാസം എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റണം. അതാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞാൽ. അതായത് ഉത്തരപദത്തിന് പ്രാധാന്യം. ഉത്തരപദത്തിന് പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ കൊടുക്കുമ്പോൾ ഇവിടെ സമാസത്തെ സാമാന്യഃ, കർമ്മധാരയഃ, ദിഗുഹു, നന്യ പ്രഭൃതയഃ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ തത്പുരുഷ സമാസത്തെ വീണ്ടും നാല് രീതിയിൽ തരംതിരിക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ കോമൺ ആയിട്ടുള്ള തത്പുരുഷത്തിൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കുമ്പോൾ ഗവേഹിതം ഗോഹിതം, ചോരാത് ഭയം ചോരഭയം എന്നുള്ളിടത്ത് നോക്കുമ്പോൾ ഇവിടെ എന്താണ്? പൂർവപദമാണ്, ഇതോ ഉത്തരപദമാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തെ ഇവിടെ ഏത് പദത്തിനാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്? തത്പുരുഷ സമാസത്തിലെ ഏത് പദത്തിനാണ്? ഉത്തരപദാർത്ഥ പ്രധാനഃ. ഉത്തരപദത്തിന്റെ അർത്ഥത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് തന്നെ ഇവിടെ ഏതാണ്? ഈ ഗവേഹിതം എന്നുള്ളിടത്ത് ഹിതമെന്നും ചോരാത് ഭയം എന്നുള്ളിടത്ത് ഭയം എന്നുള്ളതുമാണ് എന്ത് ഇവിടെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ സമസിച്ച് വന്നപ്പോൾ എന്തായി? ഗോഹിതം ചോരഭയം എന്നായി. അപ്പോൾ ഇവിടെ ഈ രണ്ടെണ്ണവും എന്തിൻ്റെ എക്സാമ്പിളാണ്? തത്പുരുഷ സമാസത്തിനാണ് എക്സാമ്പിൾ. എന്തുകൊണ്ടാണ്? ഇവിടെ ഉത്തരപദത്തിനാണ് പ്രാധാന്യം, ഉത്തരപദത്തിന്റെ അർത്ഥത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് സമാസമാണ്? തത്പുരുഷ സമാസമാണെന്ന് പറയാൻ പറ്റും. ഈ അടുത്തത് ഏതാണ്? ബഹുവ്രീഹി സമാസഃ. ബഹുവ്രീഹി സമാസം ഞാൻ പറഞ്ഞു രണ്ട് പദങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് രണ്ടും അല്ലാത്ത പദത്തിനാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. അതായത് അന്യപദാർത്ഥ പ്രധാന ബഹുവ്രീഹി. അന്യപദാർത്ഥം, അതായത് ഇവിടെ നമ്മൾ പറഞ്ഞു ഉത്തരപദത്തിനാണ് നമ്മൾ തത്പുരുഷനിൽ പ്രാധാന്യം കൊടുത്തതെന്ന്. എന്നാൽ ഈ രണ്ട് പദത്തിനും അല്ലാതെ മറ്റേതോ പദത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നതാണ്. എന്താണ് എക്സാമ്പിൾ? ചിത്രാഹ ഗാവഹ യസ്യ സഹ ചിത്രഗുഹു. ചിത്രഹ ഗാവഹ യസ്യ സഹ, അതായത് ആരോ അവൻ എന്നുള്ളത്, ചിത്രാഹ ഗാവഹ അതുള്ള ആരോ അവൻ. അതുപോലെ തന്നെ വീരാഹ പുരുഷാഹ യസ്മിൻ സഹ വീരപുരുഷാഹ എന്ന് ചിത്രഗുഹു എന്നുള്ളത് ഇവിടുത്തെ ഇപ്പൊ എക്സാമ്പിൾ ചോദിക്കാം, ചിത്രഗുഹു എന്നത് ഏത് സമാസത്തിന് ഉദാഹരണമാണെന്ന്. അപ്പൊ ഏത് സമാസത്തിന് ഉദാഹരണമാണ്? ബഹുർവ്രീഹി സമാസത്തിനാണ് ഇവിടെ ഉദാഹരണം. കാരണം എന്താണ്? ചിത്രാഹ ഗാവഹ യസ്യ സഹ, അതുപോലെ തന്നെ വീരപുരുഷാഹ എന്നുള്ളത് ഏതിൻ്റെ എക്സാമ്പിളാണ്? ബഹുവ്രീഹി സമാസത്തിനാണ്. വീരപുരുഷാഹ എന്നതുകൊണ്ട് വീരാഹ പുരുഷാഹ യസ്മിൻ സഹ, അതായത് വീരനായ പുരുഷൻ ആരാണോ അവൻ. ഇതിൽ ഏതോ ഒരു പുരുഷനെ, വീരപുരുഷനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ വീരപുരുഷനെ ഈ ഒരു വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഓക്കെ, ഇവിടെ ചോരാത് ഭയം, ഭയം എന്നുള്ള പറഞ്ഞപ്പോൾ ഭയം എന്നുള്ളത് നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, ഉത്തരപദമായിട്ട് അവിടെ പറയുന്നുമുണ്ട്. പക്ഷെ ഇവിടെ ആരാണോ എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. ആരാണോ അവൻ എന്നാണ് പറയുക, അതായത് ആരോ ഉണ്ട് എന്നുള്ളത്, അതായത് അന്യപദാർത്ഥമാണ്. അപ്പോൾ ഈ രണ്ട് പദങ്ങളും അല്ല, അന്യപദത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ബഹുവ്രീഹി സമാസം. അപ്പോൾ അന്യപദാർത്ഥ പ്രധാനഃ ബഹുവ്രീഹി സമാസഃ എന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് ഏതാണ്? ദ്വന്ദ്വഹ, ദ്വന്ദ്വ സമാസം. എന്താണ് ദ്വന്ദ്വ സമാസം? ഉഭയപദാർത്ഥ പ്രധാനഃ ദ്വന്ദ്വ സമാസഃ. ഉഭയപദാർത്ഥ പ്രധാനഃ ദ്വന്ദ്വ സമാസഃ. എന്താണ് ഉഭയപദാർത്ഥ പ്രധാനം? രണ്ട് പദങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അതായത് ഉത്തരപദത്തിനും പൂർവപദത്തിനും എന്തുണ്ട്? അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഓക്കെ, അന്യപദത്തിനും അല്ല, പൂർവപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യം കൊടുത്തിട്ടുള്ളതിനെ ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ദ്വന്ദ്വ സമാസത്തിൽ നിന്ന് അധികമായിട്ടും ചോദിക്കാറുണ്ട് കേട്ടോ. എന്താണ് ഇപ്പോൾ ഉഭയോഹോ പദാർത്ഥയോഹോ യതി ക്രിയായ അന്വയാ ഭവതി തർഹി ദ്വന്ദ്വഃ ഇത്യർത്ഥഃ. ദ്വന്ദ്വഃ ദ്വിവിധ, ഏതൊക്കെയാണ്? സമാഹാര ദ്വന്ദ്വനെന്നും ഇതരേതര യോഗ ദ്വന്ദ്വനെന്നും പറഞ്ഞിട്ട് ദ്വന്ദ്വ സമാസത്തെ രണ്ട് വിധമായിട്ട് വീണ്ടും തരംതിരിക്കുന്നുണ്ട്. ഇനി ദ്വന്ദ്വ സമാസത്തിന് എന്താണ് ഒരു ഉദാഹരണം? അല്ലെങ്കിൽ സമാഹാര ദ്വന്ദ്വ ഇതരേതര യോഗ എന്ന് പറഞ്ഞു. ഈ രണ്ടിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഹരിഹരോ എന്ന് പറഞ്ഞില്ലേ, ഹരിഷ്ട ഹരഷ്ട ഹരിഹരോ എന്നാണ് എക്സാമ്പിൾ. ഹരിഷ്ട ഹരഷ്ട ഹരഹരോ. അതുപോലെ ഹരിയും ഹരനും, ഹരിയും ഹരനും ഹരിഹരോ ആണ്. അപ്പോൾ രണ്ടുപേർക്കും പ്രാധാന്യമുണ്ട്. രാമനും കൃഷ്ണനും വരൂ എന്ന് പറയുമ്പോൾ, രാമകൃഷ്ണന്മാർ വരൂ എന്ന് പറയുമ്പോൾ രാമൻ മാത്രമല്ല വരുന്നത്, കൃഷ്ണൻ മാത്രമല്ല വരുന്നത്, രണ്ടുപേരും വരുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ടു പേർക്കും എന്താണ് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ഹരിഹരോ ഇവിടെ നോക്കൂ, ഇത് ഇതരേതര യോഗദ്വന്ദ്വൻ അതിൻ്റെ ഉദാഹരണം ഇവിടെ എന്താണ്, ഇവിടെ ഹരിഹരോ എന്നുള്ള ദ്വിവചനം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ. ഹരിഹരോ എന്നുള്ളിടത്ത് ഔ എന്നുള്ള ദ്വിവചനത്തെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ സമാഹാര ദ്വന്ദ്വത്തിൽ നോക്കുകയാണെങ്കിൽ സപ്നാച്ച പരിഭാഷാച്ച ഏതാസം സമാഹാരഃ സപ്നാ പരിഭാഷ. സപ്നാ പരിഭാഷ എന്നുള്ളത് നമ്മൾ വ്യാകരണപരമായിട്ട് എല്ലാം നോക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് സപ്നാ പരിഭാഷയെ പറ്റിയിട്ട്. അപ്പോൾ അവിടെ സപ്നാച്ച പരിഭാഷാച്ച ഏതാം സമാഹാര, അതായത് സപ്നയുടെയും പരിഭാഷയുടെയും ഏതാണോ സമാഹാരമുള്ളത് സപ്നാ പരിഭാഷ എന്നുള്ള പേരിൽ പറയുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നോക്കൂ, ദ്വിവചനമായിട്ട് പറഞ്ഞിട്ടില്ല, സപ്നാ പരിഭാഷ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ദ്വന്ദ്വ സമാസത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, സമാഹാര ദ്വന്ദ്വ, അതായത് രണ്ടിനെയും ഒന്നിച്ച് ചേർത്തുകൊണ്ട് പറയുന്നത്. ഇവിടെ രണ്ടിനും ദ്വിവചനമായിട്ട് കാണിച്ചു, പക്ഷേ ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ കാണിച്ചില്ല, എന്തുകൊണ്ടാണ്? സമാഹാര ദ്വന്ദ്വനാണ്. ഏതേഷാം സമാഹാരഃ എന്നാണ് പറയുന്നത്. അപ്പോൾ സമാഹാരമാണ് അവിടുത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ട് സംജ്ഞാ പരിഭാഷ എന്ന് പറഞ്ഞത്. അപ്പോൾ ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഉഭയ പദാർത്ഥ പ്രധാനമാണ്. രണ്ട് പദങ്ങൾക്കും എന്തുണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അടുത്തത് ഏതാണ്? അവ്യയീഭാവഃ. എന്താണ് അവ്യയീഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വപദാർത്ഥ പ്രധാനഃ അവ്യയീഭാവ സമാസ. എന്താണ് പൂർവ്വപദാർത്ഥ പ്രധാനഃ അവ്യയീഭാവ സമാസഃ? ഉത്തരപദാർത്ഥത്തിന് പ്രാധാന്യമുണ്ടെങ്കിൽ തത്പുരുഷനാണെന്ന് പറഞ്ഞു. രണ്ട് പദങ്ങൾക്കും പ്രാധാന്യമുണ്ടെങ്കിൽ ദ്വന്ദ്വനാണെന്ന് പറഞ്ഞു. ഈ രണ്ടിനും അല്ല, ഉത്തരപദത്തിനും ഇല്ല പൂർവ്വപദത്തിനും ഇല്ല, ഈ രണ്ടിനും പ്രാധാന്യമില്ല, വേറേതോ പദത്തിന് പ്രാധാന്യമുണ്ടെങ്കിൽ അത് ബഹുവ്രീഹി എന്നും പറഞ്ഞു. ഇനി പൂർവ്വപദത്തിന് പ്രാധാന്യമാണെങ്കിൽ, പൂർവ്വപദത്തിനാണ് ഇവിടുത്തെ പ്രാധാന്യമെങ്കിൽ അവ്യയീഭാവ സമാസം. ഇപ്പൊ നോക്കൂ, ഉപവൃക്ഷം എന്നത് സമസിച്ച് കിട്ടിയ രൂപമാണ്. ഓക്കെ, വൃക്ഷസ്യ സമീപം ഇതി വിഗ്രഹ. ഇതിന്റെ വിഗ്രഹം എന്ന് പറയുന്നത് വൃക്ഷസ്യ സമീപം എന്നാണ്. ഇവിടെ ഉപ എന്ന വാക്ക് കണ്ടോ? ഉപ എന്ന വാക്ക് കണ്ടാൽ അത് കൂടുതൽ അവ്യയീഭാവ സമാസത്തിന്റെ ഉദാഹരണമാണ് കേട്ടോ. അത് കാരണം നമുക്ക് എക്സാമ്പിൾ ഉപ എന്ന വാക്ക് അധികവും അവ്യയീഭാവ സമാസത്തിന്റെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ഉപ എന്നുള്ളത് പൂർവ്വപദസ്യ സാമീപ്യാർത്ഥസ്യ പ്രാധാന്യം. എന്താണ് പൂർവ്വപദത്തിന്റെ അത് സാമീപ്യാർത്ഥം എന്നുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ള, ഉപ എന്നുള്ള സമീപം എന്നുള്ളതല്ലേ. അപ്പോൾ വൃക്ഷസ്യ സമീപം എന്നുള്ളതാണ്, വൃക്ഷത്തിന്റെ സമീപം എന്നുള്ള അർത്ഥത്തിൽ ഉപവൃക്ഷം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഉപ എന്നുള്ളത് സാമീപ്യാർത്ഥമാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ എക്സാമ്പിളായിട്ട് വന്നത്. അത് അവ്യയീഭാവ സമാസം, അതായത് പൂർവ്വപദത്തിന് പ്രാധാന്യം. വൃക്ഷത്തിന്റെ സമീപം എന്ന് പറയുമ്പോൾ സമീപത്തിനാണ് അവിടെ ഇമ്പോർട്ടൻറ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ സാമീപ്യ അർത്ഥം പറയുന്നത് ഉപ എന്ന വാക്കുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഉപവൃക്ഷം എന്ന ഉദാഹരണമാണ് കിട്ടുന്നത്. അതാണ് അവ്യയീഭാവ സമാസം എന്ന് പറയുന്നത്. സമാസത്തിൽ കേവല സമാസം എന്ന് പറഞ്ഞാൽ കേവലമായിട്ട് പറയുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ കേവല സമാസം എന്ന് പറയുന്നത്. അത് പ്രാധാന്യത്തോട് കൂടിയിട്ട് നമ്മൾ എടുക്കാറില്ല, പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഓക്കെ, അപ്പോൾ സമാസത്തിൽ എന്ത് ചെയ്തു നമ്മൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു പോന്നിട്ടുള്ളത്. 5 തരത്തിലുള്ള പ്രധാന സമാസങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഈ നാലെണ്ണവും അതുപോലെ വിശേഷ സമാസത്തിൽ ഉൾപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഓരോ സമാസവും അതിൻ്റെ എക്സാമ്പിൾസും ഒക്കെ ഒന്ന് നോക്കി വെച്ചാൽ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സമാസത്തിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇതിലേക്ക് ഡൗട്ട് ചോദിക്കാം. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.